നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം മോചനം സെമിനാറാണ്. Addiction and prevention, nicotine, alcohol, drug, internet addiction, ഇങ്ങനെയുള്ള അഡിക്ഷന് എതിരെയുള്ളൊരു അവയർനെസ് പ്രോഗ്രാമാണ് ഇവിടെ നടത്തുക. നമുക്കറിയാവുന്ന ഈ വർഷം, കഴിഞ്ഞ വർഷം സത്രംഗിയുടെ നേതൃത്വത്തിൽ ഇവിടെ നിരവധി പ്രോഗ്രാമുകൾ ഇവിടെ നടന്നു. മെന്റൽ ഹെൽത്ത് പ്രോഗ്രാം, പിന്നെ മറ്റ് ആഘോഷങ്ങൾ, മെന്റൽ ഹെൽത്ത് ഡേ, ഇതിലെല്ലാം നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏതായാലും സമസ്ത മേഖലകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നവർക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ഭക്ഷണവും മരുന്നും കൗൺസിലിങ്ങും എല്ലാം കിട്ടുന്നു.
പല ആളുകൾക്കും പല അഡിക്ഷൻ ഉണ്ടാവും. അത് നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ പല പല പ്രശ്നങ്ങളിലകത്ത് നമ്മൾ വന്നു പോയതാണ്. അതിൽ നിന്ന് മോചനം നേടുക എന്നുള്ളതാണ് നമുക്ക് ഇനി സാധ്യമായ കാര്യം. അതിന് വേണ്ട സഹായം മരിയ സദനത്തിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മളെല്ലാം മനസ്സിലാക്കുന്നു.
മോചനം എന്ന വാക്കിൻ്റെ അർത്ഥം ഒരുപക്ഷെ നമ്മൾ ഓർക്കുന്ന ഈ മാരകമായ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതെന്നുള്ള അല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അതൊക്കെ നിയന്ത്രിക്കും. നമ്മുടെ മനസ്സിൽ കുടിയേറിയിരിക്കുന്ന ദുശീലങ്ങൾ മാറ്റുക കൂടെ ചെയ്യുന്നതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പല മക്കളും അമ്മ അമ്മയെ തല്ലുന്നു, അ- അമ്മ- അമ്മയും സഹോദരിയെ തിരിച്ചറിയാൻ മേലാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. അത്ര മാരകമായ രീതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു സാമൂഹിക വിപത്ത് ആ, ത്തിനെതിരെ ഉള്ളൊരു മോച ഒരു ബോധവൽക്കരണമാണ് റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുന്നത്.
മോചനം, അഡിക്ഷൻ പ്രിവെൻഷൻ, അല്ലേ? ആസക്തി എങ്ങനെ പ്രതിരോധിക്കുക എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അതിൽ പലതരത്തിലുള്ള ആസക്തികളുണ്ട്. നിക്കോട്ടിൻ കൊണ്ടുള്ള ആസക്തിയുണ്ട്, മദ്യപാനം, മയക്കുമരുന്നുകൾ, പിന്നെ നമ്മുടെ അറിയാലോ ഇപ്പോൾ പിള്ളേരിലുള്ള ഇൻ്റർനെറ്റ് യൂസ് കൊണ്ടുള്ള അഡിക്ഷൻ, അപ്പം ഇതെല്ലാം ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണിത്.
മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധാരണ മനുഷ്യനായിരുന്നു. അങ്ങനെ നമുക്ക് ഈ മരുന്ന് കൊണ്ട് മാത്രമല്ല, എന്തെങ്കിലും ജോലി കൂടത്തിൽ ചെയ്യുകയും നമുക്ക് തന്നെ ഒരു വിശ്വാസം വേണം, നമുക്ക് വലിക്കത്തില്ല എന്നുള്ളൊരു വിശ്വാസമൊക്കെ വരികയാണെങ്കിൽ തന്നെ പൂർണ്ണമായിട്ടും അത് മാറും. തികച്ചും ഈശ്വര വിശ്വാസം, പ്രാർത്ഥന, ഇത് ഏറ്റവും വലിയൊരു ഇതാണ്. യോഗ പോലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും, ഇവിടെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന് വന്ന് എൻ്റെ ഇപ്പോൾ അസുഖം വളരെ നോർമലായി.
മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നൊരബദ്ധം, അമ്മ, അപ്പൻ, അല്ലെ പെങ്ങൾ, അല്ലെ സഹോദരി, അല്ലെ കൂട്ടുകാരി, ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് നൂറ് രൂപയ്ക്ക് മദ്യം മേടിച്ച് കുടിച്ചിട്ട് നൂറ് കോടി കൊടുത്തിട്ട് കാര്യമുണ്ടോ? പോയി.
ഈ മോചനം എന്ന സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലഹരി വിരുദ്ധ അല്ലെങ്കിൽ ലഹരി ആസ ലഹരിയുടെ ആസക്തിയിൽ നിന്നുള്ള മോചനം, അല്ലെ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഒരു മദ്യപാനം കൊണ്ട് നമുക്ക് പലതരം പോഷകാഹാര കുറവ് വരും. പിന്നെ സ്ലീപ്പ് ഡിസോർഡർ, നമുക്ക് ഉറക്കം ശരിയാവില്ല. നോർമലായിട്ട് നമുക്ക് ഒരാൾക്ക് ഉറക്കം, നമ്മളെല്ലാവരും രോഗി വന്ന് പറയും ഉറ- ഉറക്കം വരുന്നില്ല. അപ്പം നമ്മൾ എപ്പോഴും ചോദിക്കും, നിങ്ങൾ മദ്യപിക്കുന്നുണ്ടോ, പുക വലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് സാധാരണ നമുക്ക് നോർമലായിട്ട് കിട്ടുന്ന ഉറക്കം ശരിയാവില്ല. അതാണ് കണ്ടേ, ഉറക്കം നഷ്ടപ്പെടുന്നു. മദ്യം കൂടുതൽ കഴിക്കുകയും അളവിൽ കൂടുതൽ കഴിക്കുകയും നമ്മൾ ആഹാരം കഴിക്കാതെ വരികയും ചെയ്- അങ്ങനെ ചെയ്യുമ്പോൾ ദീർഘകാലം മദ്യപാനം കൊണ്ട് പല നമ്മുടെ ദേഹത്തുള്ള പല അവയവങ്ങളെയും അത് ബാധിക്കും.